പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. നമ്മുടെ K T Jaleel ഇപ്പോൾ സ്വർഗസ്ഥനായ ഗാന്ധി എന്ന പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു പത്ര പത്രക്കാരോട് സംസാരിക്കുന്ന ഒരു വീഡിയോ ക്ലിപ്പുണ്ട്. അതിൽ അദ്ദേഹം ചില ആളുകളെ സ്വർഗത്തിൽ കടത്തുന്നു. എവിടുന്നാണ് അദ്ദേഹത്തിന് ഈ സ്വർഗത്തിൽ കടക്കുന്ന ആളുകളുടെ ലിസ്റ്റ് കിട്ടിയത് എന്നറിയില്ല. അദ്ദേഹം ഇസ്ലാമിനെ അതിൻ്റെ തനതായ ശൈലിയിൽ പഠിക്കാൻ ശ്രമിച്ച ഒരാളാണ് എന്നുകൂടി അവകാശപ്പെടുന്നു.
സ്വർഗസ്ഥനായ ഗാന്ധിജി എന്നാണ് സാധാരണ ആരും ഈ വിശ്വസിക്കുന്നുണ്ടോ അങ്ങനെ ഗാന്ധിജി സ്വർഗത്തിൽ കടക്കും എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായം എന്താവും? എന്താവും പറ.
ഓരോരുത്തർക്കും ഓരോ
അല്ല, ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമല്ല, അങ്ങനെ ഉണ്ട്. എനിക്ക് എന്റെ അഭിപ്രായം ഇതാണ്, നിങ്ങൾക്കത് പറ്റൂല. അതായത് മുസ്ലിങ്ങൾ മാത്രമേ സ്വർഗത്തിൽ കടക്കുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ആളാണ് നിങ്ങൾ, അല്ലേ?
അത് ഓരോ ആളുകളുടെ വിശ്വാസം, ഓരോ ആളുകളുടെ വിശ്വാസമാണ്.
ആണോ? അല്ല, അങ്ങനെ ആണോ? അതെ, ഒരാളുകൾ അല്ല, ഓരോ ആളുകളുടെ അല്ല, പൊതുവെ അതെ എനിക്ക് അങ്ങനെ.
താങ്കൾക്ക് അങ്ങനെ വിശ്വസിക്കാം, എനിക്ക് അങ്ങനെ
പക്ഷെ ഞാൻ വിശ്വസിക്കുന്നത് ലോകത്ത് നന്മ ചെയ്ത നിങ്ങളുടെ ചാനൽ മാത്രമേ ശരിയുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കൂല.
അങ്ങനെ ആരും വിശ്വസിക്കുന്നില്ല.
എല്ലാവരിലും അല്ല, എല്ലാവരിലും ശരിയുണ്ട്.
എല്ലാവരും അതെ അതെ.
അത് ചാനലുകളുടെ കാര്യത്തിൽ മാത്രമല്ല, വിശ്വാസ ദർശനങ്ങളുടെ കാര്യത്തിലും അങ്ങനെയാണ് എന്റെ ധാരണ. അപ്പൊ ഈ പേര് തന്നെ സത്യത്തിൽ വലിയ വിവാദങ്ങൾക്ക് നാളെ തിരികൊളുത്തിയേക്കാം. ഞാൻ മുമ്പ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരുന്നു. മദർ തെരേസയും മൗലാന മുഹമ്മദ് അലിയും മഹാത്മാഗാന്ധിയും എ കെ ജിയും ഒക്കെ ഉള്ള സ്വർഗമാണ് എനിക്കിഷ്ടമെന്ന് എനിക്കങ്ങനെ പറയാം. അങ്ങനെ പറയുന്നത് ഞാനൊരു പ്രാക്ടീസിങ് മുസ്ലിമാണ്. ഞാൻ പിന്നെ ഇസ്ലാമിനെ അതിൻ്റെ ഒരു ശരിയായ അർത്ഥത്തിൽ പഠിക്കാൻ പഠിക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ള ആളാണ്.
ഇതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ സംസാരിക്കാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ഓരോ വിശ്വാസധാരകൾക്കും മരണാനന്തര ജീവിതത്തെക്കുറിച്ച് അവരവരുടേതായ സങ്കല്പങ്ങളുണ്ട്. ഇസ്ലാമിക വിശ്വാസധാരക്കും മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള വിശ്വാസമുണ്ട്. അതിൽ വളരെ പ്രധാനമാണ് നരകവും സ്വർഗവുമൊക്കെ. ഇഹലോകത്ത് നന്മ ചെയ്ത് ജീവിച്ചാൽ പരലോകത്ത് സ്വർഗം ലഭിക്കും. ഇഹലോകത്ത് തിന്മ ചെയ്ത് ജീവിച്ചാൽ പരലോകത്ത് ശിക്ഷയും ലഭിക്കും, നരകവും ലഭിക്കും. ഇതാണ് ഈ വിശ്വാസത്തിന്റെ അടിസ്ഥാനം. ഇവിടെ നാം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെല്ലാം രേഖപ്പെടുത്തപ്പെടുകയും അത് മരണാനന്തരം ദൈവം നേരിട്ട് കണക്ക് നോക്കുകയും ആ കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഓരോരുത്തർക്കും ആരുടെ നന്മയുടെ ഭാഗം കനം തൂങ്ങിയോ അവൻ സംതൃപ്തമായ ജീവിതത്തിലായിരിക്കും. ആരുടെ നന്മയുടെ ഭാഗം കനം കുറഞ്ഞോ അവൻ നരകത്തിലായിരിക്കും എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഈ നന്മ എന്ന് പറയുന്നത് എന്താണ്? ഇതിന് ഇസ്ലാമിന് ഇസ്ലാമിൻ്റെതായ കാഴ്ചപ്പാടുണ്ട്.
അത് ഒന്ന്, ഒരു കാര്യം സ്വർഗം ലഭിക്കാനുള്ള നന്മയാകണമെങ്കിൽ അത് ദൈവം പറ ചെയ്യാൻ പറഞ്ഞ കാര്യമായിരിക്കണം എന്നതാണ് അതിൻ്റെ ഒന്നാമത്തെ ഉപാധി. രണ്ടാമത്തത്, ഈ ചെയ്യുന്ന വ്യക്തി ദൈവം ചെയ്യാൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ തനിക്ക് ദൈവത്തിൽ നിന്ന് പ്രതിഫലം കിട്ടണമെന്ന ആഗ്രഹത്തോടു കൂടി ദൈവം ചെയ്യാൻ പറഞ്ഞ അതിൻ്റെ അടിസ്ഥാനത്തിൽ നിർവഹിക്കുന്നതായിരിക്കണം. മൂന്നാമത്തത്, ചെയ്യാൻ പറഞ്ഞ അളവ്, തോത്, കാലം അതിൻ്റെയൊക്കെ ആ കൃത്യമായ കണക്കനുസരിച്ച് ചെയ്യുന്നതുമായിരിക്കണം. ഇത് ഇതാണ് ദൈവം നന്മയായി, അള്ളാഹു നന്മയായി കണക്കാക്കുകയും അള്ളാഹു അവൻ്റെ സ്വർഗം പ്രതിഫലമായി നൽകുകയും ചെയ്യുക എന്നതാണ് ഇസ്ലാമിനെ അതിൻ്റെ തനതായ രൂപത്തിൽ പഠിക്കാൻ ശ്രമിച്ച ഒരാൾക്ക് ബോധ്യപ്പെടുന്ന കാര്യം. ആരൊക്കെയാണ് നരകത്തിൽ പോവുക, ആരൊക്കെയാണ് സ്വർഗത്തിൽ പോവുക എന്ന് ഇവിടെ ഒരാൾക്കും പ്രവചിക്കാൻ കഴിയില്ല എന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കഴിഞ്ഞ ദിവസങ്ങളിൽ ചില മതസംഘടനാ നേതാക്കൾ നരകത്തിൽ പോകുന്ന ആളുകളുടെ ലിസ്റ്റുമായി ബന്ധപ്പെട്ട് രംഗത്ത് വന്നപ്പോൾ അതിനെയും ശക്തമായി ചോദ്യം ചെയ്തുകൊണ്ട് ആര് നരകത്തിൽ പോകുമെന്ന് തീരുമാനിക്കാൻ ഇവിടെ ഒരാൾക്കും അവകാശമില്ല എന്ന അർത്ഥത്തിൽ ഞാൻ വീഡിയോ ചെയ്യുകയുണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് കെ ടി ജലീലിനോടും പറയാനുള്ളത്. ആര് സ്വർഗത്തിൽ പോകും എന്നതിനെ കുറിച്ചുള്ള ഒരറിവും ആധികാരികമായി താങ്കളുടെ പക്കലില്ല. ഇസ്ലാമിനെ അതിൻ്റെ തനതായ രൂപത്തിൽ പഠിക്കാൻ ശ്രമിച്ചാൽ അങ്ങനെ ഒരു ലിസ്റ്റ് ആരുടെ കയ്യിലും നൽകപ്പെട്ടിട്ടില്ല. ഈ ഭൂമുഖത്ത് അള്ളാഹുവിൻ്റെ ദീനിനെ പ്രചരിപ്പിക്കാനായി അഥവാ ജനങ്ങൾക്ക് സന്മാർഗം നൽകാനായി നിയോഗിക്കപ്പെട്ട ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം വരുന്ന പ്രവാചകന്മാർ, ആ പ്രവാചകന്മാരെ നമുക്ക് സ്വർഗത്തിലാണ് എന്ന് ഉറച്ചു വിശ്വസിക്കാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാവിലൂടെ അഥവാ മുഹമ്മദ് നബിയുടെ നാവിലൂടെ പത്താളുകൾക്ക് സ്വർഗം കൊണ്ട് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഈ പത്താളുകളെ അശറത്തുൽ മുബശ്ശിരീൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ അശറത്തുൽ മുബശ്ശിരീനും സ്വർഗത്തിലാണ് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. ബാക്കി കെ ടി ജലീലാവട്ടെ, ഞാനാവട്ടെ, അദ്ദേഹം അർബഅത്തുൽ മുബശ്ശിരീന്റെ ഗണത്തിൽ ഉൾപ്പെടുത്തിയ ആളുകളാവട്ടെ, ആർക്കാണ് സ്വർഗം ലഭിക്കുക, ആർക്കാണ് നരകം ലഭിക്കുക എന്നത് പൂർണ്ണമായും അള്ളാഹുവിന്റെ അധികാരത്തിൽ മാത്രം അധിഷ്ഠിതമായതാണ്. അത് ഇവിടെ പറയുക, അത് വിളിച്ച് ഇങ്ങനെ പറയുക എന്നത് അങ്ങേയറ്റം പരിഹാസ്യമായ ഒരവസ്ഥയാണ് എന്നാണ് ആദ്യമായി ജലീലിനോട് പറയാനുള്ളത്. മൊഹീദ്ദീൻ മാലയിൽ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പാട്ട് പാടുന്നത് കേട്ടിട്ടുണ്ട്. ഞാൻ മൊഹീദ്ദീൻ മാല കണ്ടിട്ടില്ല. അതിനകത്ത് അങ്ങനെ വരികളുള്ളതായി കണ്ടാലാണല്ലോ അത് ഉണ്ടെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റും. ഇങ്ങനെ ആളുകളൊക്കെ പ്രസംഗത്തിലൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
എൻ്റെ മുരീദാരും നരകത്തിലില്ലെന്ന് നരകത്തെ കാക്കും മലക്ക് പറഞ്ഞോ പറഞ്ഞു. അങ്ങേയറ്റം ബ്ലണ്ടറാണത്. അങ്ങനെ ഒരു മൊഹീദ്ദീൻ ശൈഖ് പറയാൻ സാധ്യതയില്ല. അത് കവിത എഴുതിയ വ്യക്തി അദ്ദേഹത്തിൻ്റെ ഒരു ജൽപ്പനമനുസരിച്ച് പറഞ്ഞതായിരിക്കാം. അതേപോലെ അർബഅത്തുൽ മുബശ്ശിറിന്റെ ഗണത്തിൽപ്പെട്ട മഹാത്മാഗാന്ധി, മൗലാന മുഹമ്മദ് അലി, പിന്നെ മദർ തെരേസ, A K G, ഈ നാല് പേര് സ്വർഗത്തിലാണ് എന്ന് സ്വർഗത്തെ കാക്കും മലക്ക് ജലീലിനോട് വന്ന് പറഞ്ഞു. ഏത് ആധികാരിക രേഖയുടെ, താങ്കൾ ഇസ്ലാമിനെ അതിൻ്റെ തനതായ രൂപത്തിൽ പഠിക്കാൻ ശ്രമിച്ച ആളാണ് എന്ന് പറയുന്നു, ഏത് ആധികാരികമായ രേഖയുടെ അടിസ്ഥാനത്തിലാണ് താങ്കൾ ഇപ്പോൾ ഈ നാലാളുകളെ സ്വർഗത്തിലാക്കിയിട്ടുള്ളത്? എന്താണ് അതിൻ്റെ അടിസ്ഥാനം? അതിനുള്ള പ്രാമാണിക രേഖ, എന്തോ വാ വാചാടോപം നടത്താനല്ല, അതിനുള്ള പ്രാമാണിക രേഖ അവതരിപ്പിക്കണമെന്ന് വളരെ വിനയപൂർവ്വം താങ്കളോട് ആവശ്യപ്പെടുകയാണ്. നരകവും സ്വർഗവും ഓരോരുത്തർക്ക് വിതരണം ചെയ്ത് സ്വയം പരിഹാസ്യനാകാതിരിക്കാൻ ജലീൽ ശ്രദ്ധിക്കേണ്ടതാണ് എന്നൊരു ഉപദേശം കൂടി ഈ സന്ദർഭത്തിൽ നൽകുന്നുണ്ട്. ഇപ്പോൾ കേരളം കത്തി നിൽക്കുന്ന അതിഗുരുതരമായ വിഷയം, നമ്മുടെ നമ്മുടെ എല്ലാവരുടെയും നിലനിൽപ്പിനെ വരെ ബാധിക്കുന്ന, കേരളത്തിൻ്റെ സുഗമമായ മുന്നോട്ട് പോക്കിനെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കെ രണ്ടാം തീയതി ഞാൻ എന്തൊക്കെയോ പുറത്തുവിടും എന്നൊക്കെ പറഞ്ഞിട്ട് ആ രണ്ടാം തീയതി താങ്കൾ പുറത്തുവിട്ടത് ഒരു വലിയ തമാശയായി പോയി എന്നുകൂടി പറയാൻ ഈ സന്ദർഭം ഉപയോഗിക്കുകയാണ്. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.